ഷിരൂരിലെ മണ്ണിടിച്ചിൽ മരിച്ച അർജുന്റെ കുടുംബവും ലോറിയുടമ മനാഫും തമ്മിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും തുടരുന്നതിനിടെ മനാഫിന്റെ യൂട്യൂബ് ചാനൽ പിന്തുടരുന്നവരുടെ എണ്ണം കുത്തനെ വർദ്ധിച്ചിരിക്കുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് സബ്സ്ക്രൈബർമാരുടെ എണ്ണം രണ്ട് ലക്ഷം മറികടന്നു. പതിനായിരം ഫോളോവേഴ്സ് മാത്രമാണ് ലോറിയുടമ മനാഫ് എന്ന യൂട്യൂബ് ചാനലിലുണ്ടായിരുന്നത്. നിലവിലിപ്പോൾ രണ്ടേ പോയിന്റ് മൂന്ന് മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർമാരാണ് ചാനലിലുള്ളത്. അർജുൻ എന്ന വൈകാരികതയെ മനാഫ് യൂട്യൂബ് ചാനലിലൂടെ വിൽക്കുന്ന പി ആർ ഏജൻസി പോലെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നതെന്നും അർജുന്റെ കുടുംബം വാർത്താസമ്മേളനത്തിൽ ആരോപിക്കുകയുണ്ടായി. എന്നാൽ അർജുന്റെ കുടുംബത്തിന്റെ ആരോപണം നിഷേധിച്ച് മനാഫ് രംഗത്തെത്തിയിരുന്നു. താൻ ഒരിടത്തു നിന്നും അർജുന്റെ പേരിൽ ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ലെന്നും കുറ്റം തെളിഞ്ഞാലും താൻ മാനാഞ്ചിറ മൈതാനത്ത് വന്ന് നിൽക്കാം, കല്ലെറിഞ്ഞു കൊന്നോളൂ എന്നായിരുന്നു മനാഫിന്റെ പ്രതികരണം. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നും അതിൽ ആരെതിർത്താലും അതുമായി മുന്നോട്ട് പോകുമെന്നും മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വിവാദമായതിന് പിന്നാലെയാണ് മനാഫിന്റെ യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സ് കുത്തനെ വർദ്ധിച്ചത്. എന്നാൽ ഇങ്ങനെ ഒരു ചാനൽ ഉണ്ടെന്നറിയിച്ച കുടുംബത്തിന് നന്ദിയെന്നും അളിയന്റെ ഈഗോ കാരണം മനാഫ് വീണ്ടും വലുതാകിയെന്നുമാണ് ചിലരിടുന്ന കമന്റ്. മനാഫിന് മറ്റു ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അർജുനെ കിട്ടിയ ശേഷം മറ്റു വീഡിയോകൾ ഇട്ടേനെയെന്നും ചിലർ കുറിക്കുകയുണ്ടായി. അതേസമയം മനാഫ് സെൽഫ് പ്രൊമോഷൻ സ്റ്റാർ ആണെന്നും അർജുന്റെ കുടുംബം അദ്ദേഹത്തെ തുറന്നു കാണിക്കുമെന്നുമാണ് മറ്റു ചിലരുടെ അഭിപ്രായം. പതിമൂന്ന് ദിവസം മുൻപായിരുന്നു ചാനലിൽ നിന്ന് അവസാനമായി വീഡിയോ പോസ്റ്റ് ചെയ്തത്. അർജുന്റെ ലോറി കണ്ടെത്തിയ ശേഷം യൂട്യൂബിൽ വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ശക്തമായി മുന്നോട്ട് പോകുന്നതിലും യഥാർത്ഥ വിവരങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിനുമാണ് ചാനൽ തുടങ്ങിയതെന്നായിരുന്നു മനാഫ് നൽകിയ പ്രതികരണം. അർജുന്റെ പേര് പറഞ്ഞ് ഒരു മുതലെടുപ്പ് നടത്തിയിട്ടില്ലെന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വൈകാരികമായി എന്തെങ്കിലും തോന്നിയെങ്കിൽ അവിചാരിതമാണ് വിവാദം ഉണ്ടായതെന്നും അർജുന്റെ കുടുംബത്തോടൊപ്പം തന്നെയാണ് മനാഫ് എന്ന് വെളിപ്പെടുത്തി. ഇതിന്റെ പശ്ചാത്തലത്തിൽ പി ആർ വർക്ക് ചെയ്തിട്ടില്ലെന്നും തന്റെ വ്യക്തിത്വം അങ്ങനെയാണെന്നും മനാഫ് തുറന്നു പറഞ്ഞു. ഉയർന്നു വന്ന വിവാദത്തിൽ വിശദീകരണം നൽകാനാണ് മാധ്യമങ്ങളെ കണ്ടതെന്നും ഇത് തുടർന്നു പോകാൻ താല്പര്യമില്ലെന്നും മനാഫ് കൂട്ടിച്ചേർത്തു. പണപ്പിരിവ് നടത്താൻ വേണ്ടി മാത്രം സാമ്പത്തിക പ്രയാസമുള്ള ആളല്ല താൻ. മുക്കത്തൊരു പരിപാടിക്ക് തന്നെ ക്ഷണിക്കുകയും തനിക്ക് പണം തരാമെന്ന് സംഘടനകൾ പറയുകയും ചെയ്തിരുന്നു. പക്ഷെ പണം വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ നിർബന്ധിക്കുകയും അർജുന്റെ മകന് നൽകാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഇതിനുവേണ്ടി അർജുന്റെ മകന്റെ നമ്പർ ചോദിച്ചു. ഇതാണ് പണപ്പിരിവായി പലരും ആരോപിക്കുന്നത്. എന്നാൽ കുടുംബത്തിന് പണം ആവശ്യമില്ലെന്ന് പറഞ്ഞപ്പോൾ താൻ ആ തുക വാങ്ങിയിരുന്നില്ല, മനാഫ് തുറന്നു പറഞ്ഞു. അർജുന്റെ കുടുംബത്തിന് അതിൽ വേദനയുണ്ടെങ്കിൽ ജനവിഷയങ്ങൾ എത്തിക്കാനുള്ള മാധ്യമമായാണ് യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. അർജുന്റെ ഫോട്ടോ ചാനലിന്റെ പ്രൊഫൈലായി വെക്കുകയും ചെയ്തു. അതിപ്പോൾ മാറ്റിയിട്ടുണ്ട്. തന്റെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ഇതുവരെ ചെയ്തിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തർക്കത്തിലേക്ക് കൊണ്ടുപോകരുതെന്നും മനാഫ് അഭ്യർത്ഥിച്ചു. താൻ നാടകം കളിച്ചെന്ന ആക്ഷേപം ഉയർന്നിരിക്കുകയാണ്. വൈകാരികമായി പെരുമാറേണ്ടി തനിക്ക് വന്നിട്ടുണ്ട്. അത് പലർക്കും നാടകമായി തോന്നിയേക്കാം. ആക്ഷൻ കമ്മിറ്റിയുടെ രൂപീകരണം അർജുന്റെ കുടുംബത്തെ താൻ അറിയിച്ചിരുന്നു.
കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അർജുന്റെ കുടുംബവും ഉൾപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് അവർ ഈ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാകുകയായിരുന്നു. ഇവരെ കൂടാതെ എല്ലാ വിഭാഗം ആളുകളും ആക്ഷൻ കമ്മിറ്റിയുടെ ഭാഗമാണ്. അർജുന്റെ കുടുംബത്തിനെതിരെയുള്ള സമൂഹമാധ്യമ ആക്ഷേപം അവസാനിപ്പിക്കണമെന്ന് മനാഫ് ആവശ്യപ്പെടുകയും ചെയ്തു. അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കണമെന്നും അവർക്ക് പ്രയാസമുണ്ടാകുന്നത് ശരിയല്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇന്നലെ വൈകാരികമായി സംസാരിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് വണ്ടിക്ക് അർജുന്റെ പേര് നൽകുമെന്ന് താൻ പറഞ്ഞത്. കുടുംബത്തിന് താല്പര്യമില്ലെങ്കിൽ താൻ വാഹനത്തിന് അർജുന്റെ പേരിടില്ലെന്നും മനാഫ് തുറന്നു പറഞ്ഞു. ഇതോടെ വിവാദങ്ങളെല്ലാം അവസാനിപ്പിക്കണമെന്നും കുടുംബത്തിന് വിഷമമുണ്ടായെങ്കിൽ അതിന് മാപ്പ് പറയാൻ തയ്യാറാണെന്നും മനാഫ് തുറന്നു പറഞ്ഞു.